നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിയിൽ കെ സുരേന്ദ്രനിൽ ഉണ്ടാക്കിയ അനുരണനങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും വ്യാപ്തിയുള്ളതാണ്. പല തലത്തിലാണ് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയെ നേരിടുന്നതിൻ്റെ വ്യത്യസ്ത കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക. ഒന്ന്, ആഭ്യന്തരമായ പ്രശ്നം. രണ്ട്, പുറമേ നിന്നുള്ള പ്രശ്നം. മൂന്ന്, ഇതിനൊക്കെ നേരിടാൻ പല ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിനുണ്ടാകുന്ന തിരിച്ചടിയുടെ പ്രശ്നം. ഏറ്റവും ഒടുവിൽ നമുക്ക് കണ്ടെടുത്ത് നിന്ന് തന്നെ തുടങ്ങാം. പ്രത്യേകിച്ചും ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യർ പോയിടത്തു നിന്നാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നങ്ങൾ ബി ജെ പിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത്. അതിനുശേഷമാണ് വോട്ട് കുറഞ്ഞ കാര്യങ്ങളൊക്കെ വരുന്നത്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. അതിനുശേഷം ബിപിൻ സി ബാബു എന്ന സി പി ഐ എമ്മിൻ്റെ നേതാവിനെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അതിനെ മറികടക്കാനുള്ളൊരു ശ്രമമാണ് കെ സുരേന്ദ്രനും ബി ജെ പിയും നടത്തിയത്. എന്നാൽ ആ ശ്രമം പോലും ആ നേതാവിനെതിരെ സി പി ഐ എം നേരത്തെ സ്വീകരിച്ച അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കുഴങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കേസെടുത്ത ഒരാൾക്കെതിരെ ആറു മാസത്തേക്കുള്ള സസ്പെൻഷൻ നടപടി സ്വീകരിച്ച സി പി ഐ എമ്മിൻ്റെ നടപടിയും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള സാഹചര്യങ്ങളും വീണ്ടും ചർച്ചയായി എന്നുള്ളതാണ് ആകെയുള്ള വ്യത്യാസം. അങ്ങനെ മറികടക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് പോലും തിരിച്ചടി ഉണ്ടാവുന്ന സാഹചര്യം, അതിനനുസരിച്ചുള്ള പ്രാധാന്യം കിട്ടാത്ത സാഹചര്യം, ഇത്തരം കേസുകളിൽപ്പെട്ട ആളുകളെ പാർട്ടിയിലേക്ക്, കാരണം അത്തരം കേസുകളിൽപ്പെട്ട ആളുകൾക്കെതിരെ ബി ജെ പി തന്നെ, k surendran തന്നെ പരസ്യമായി പ്രതികരിക്കുകയും പിന്നീട് തങ്ങളുടെ പാർട്ടിയിലേക്ക് വരുമ്പോൾ സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് വിമർശിക്കപ്പെട്ടത്. ഇതാണ് ഒന്ന്. രണ്ടാമത്തേത്, പാർട്ടി നേതാവ് എന്നുള്ള നിലയിൽ തന്നെ നേരത്തെ നേരിട്ട പല കേസുകളും വീണ്ടും ഉയർന്നു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ ഏറ്റവും പ്രധാനം കുഴൽപ്പണ കേസാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യത്തിൽ കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് പുതിയ വെളിപ്പെടുത്തലുകളുമായി പഴയ ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി തന്നെ രംഗത്ത് വരികയും അതിൻ്റെ വിവാദങ്ങളെ വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നയിക്കുകയും ഏറ്റവും ഒടുവിൽ വീണ്ടും പുനരന്വേഷണത്തിലേക്ക് ഈ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് പോവുകയും ചെയ്തതിനെ അദ്ദേഹം പല രീതിയിൽ രാഷ്ട്രീയമായി നേരിടുന്നുണ്ട് എങ്കിൽ പോലും അതിനപ്പുറത്തേക്കുള്ള വിശദീകരണങ്ങളിലേക്ക് പോകേണ്ടി വരും കെ സുരേന്ദ്രൻ എന്നുള്ളതാണ് മറ്റൊരു പ്രതിസന്ധി. മൂന്നാമത്തേതാണ് പ്രധാന കാര്യം. അത് സുരേന്ദ്രന് അല്പം നേട്ടമുണ്ടാക്കുന്ന കാര്യമാണ്. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നത്തിൽ അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു രീതി സ്വീകരിക്കാനും എതിരാളി എന്ന് കരുതുന്ന ആളുകളെ കൂടെ നിർത്താൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. അതിൽ ശോഭാ സുരേന്ദ്രനെ കൂടെ നിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ബി ജെ പിയിൽ നമ്മൾ കാലങ്ങളായി കണ്ടുവരുന്ന ഒരു രീതി, ഒരു കൃഷ്ണദാസ് പക്ഷം, ഒരു മുരളീധരൻ പക്ഷം, പിന്നെ മുകുന്ദൻ പക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ ആളുകളുടെ തുടർച്ചകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും കരുത്തർ ഇവരാണ്. എന്നാൽ പി കെ കൃഷ്ണദാസ് പക്ഷം കുറേ കാലമായി അടങ്ങിയിരിക്കുകയായിരുന്നു. കാരണം v muraleedharan അതിശക്തനായി മാറി സംഘടനാപരമായി, കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ. ഇതിലൊക്കെ ഉപരിയായിട്ട് കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലിൻ്റെ തുടർച്ചയായി മറ്റ് നേതാക്കളെ നേരിട്ട് ഇറക്കിവിടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. rajeeve chandrasekharan മുതൽ suresh gopi വരെയുള്ള ആളുകളെ നമ്മൾ കണ്ടു. ഒപ്പം വി വി മുരളീധരന്റെ നിതാന്ത ശത്രുവായ ശോഭാ സുരേന്ദ്രൻ നേരിട്ട് തന്നെ കേന്ദ്രത്തിന്റെ ആളായി പെരുമാറുന്നതും നമ്മൾ കണ്ടു. എന്നാൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ അനുരണനങ്ങളിൽ ഏറ്റവും പ്രധാനം ആഭ്യന്തരമായി ഈ ഇക്വേഷനിൽ വലിയൊരു മാറ്റമുണ്ടായി. വി മുരളീധരനും കെ സുരേന്ദ്രനും പൂർണ്ണമായും അകലുന്ന കാഴ്ചയും ശോഭാ സുരേന്ദ്രൻ v muraleedharan പാളയത്തിലേക്ക് വരുന്ന കാഴ്ചയും കാണുന്നു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ചൊരു വ്യത്യസ്തമായ വാർത്ത ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയമായി വലിയ ബി ജെ പിയിൽ ആഭ്യന്തരമായ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നൊരു വാർത്ത, ബി ജെ പിയിലെ സമവാക്യങ്ങൾ മാറുന്നു എന്ന തലക്കെട്ടിൽ മാതൃഭൂമിയിൽ രതീഷ് രവി ഈ റിപ്പോർട്ട് വിശകലനത്തിന് വിധേയമാക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ വിഭാഗം കെ സുരേന്ദ്രനോട് അടുക്കുന്നു, അതെങ്ങനെ സംഭവിച്ചു എന്ന് സമഗ്രമായി വിലയിരുത്തുന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയിൽ സൂചിപ്പിക്കുന്ന പ്രധാന ഭാഗം ഞാൻ വായിക്കാം. സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടന്നതോടെ ബി ജെ പിയിലെ സമവാക്യങ്ങൾ മാറുന്നു. ശോഭ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെതിരെ വാളോങ്ങി നിന്ന നേതാവായിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ വിഭാഗം സുരേന്ദ്രനോട് അടുക്കുന്നതായാണ് വിവരം. അല്പകാലമായി അകൽച്ചയിലായിരുന്ന മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും കെ സുരേന്ദ്രനും പൂർണ്ണമായും വഴി പിരിയുകയും ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും എത്തിക്കാൻ മുരളീധരൻ നീക്കം നടത്തുന്നതായി സുരേന്ദ്രൻ പക്ഷത്തിന് സംശയമുണ്ട്. സുരേന്ദ്രൻ വിരുദ്ധ പക്ഷത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ശോഭയുടെ പിന്മാറ്റം പി കെ കൃഷ്ണദാസ് പക്ഷത്തിന് ക്ഷീണമാണ്. എം ടി രമേശിനെ സംസ്ഥാന പ്രസിഡന്റായി ഉയർത്തിക്കാട്ടിയാണ് പി കെ കൃഷ്ണദാസ് വിഭാഗം മുന്നോട്ടു പോകുന്നത്. ആർ എസ് എസിന്റെ പിന്തുണയുണ്ട് എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഈ പക്ഷത്തെ നേതാക്കൾ രമേശിന്റെയും എ എൻ രാധാകൃഷ്ണന്റെയും പേരുകൾ കേന്ദ്ര നേതാക്കൾക്ക് മുന്നിൽ വെച്ചിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ പി രഘുനാഥ്, നാരായണ നമ്പൂതിരി എന്നിവർക്കെതിരെ സുരേന്ദ്രൻ പക്ഷത്തു നിന്ന് തന്നെ പരാതി വന്നു. സന്ദീപ് വാര്യർ പാർട്ടി വിടാൻ കാരണം ഗ്രൂപ്പ് മാനേജർമാരുടെ ചില നീക്കങ്ങളാണെന്ന് ജില്ലയിൽ നിന്ന് പരാതി പോയി കഴിഞ്ഞു. സന്ദീപ് വാര്യർക്ക് കസേര നിഷേധിച്ചത് ഒരു ഗ്രൂപ്പ് മാനേജരാണെന്നാണ് പരാതിക്കാർ പറയുന്നത്. v muraleedharan, k surendran എന്നിവർക്കൊപ്പം നിൽക്കുന്ന C Krishnakumar, P Sudheer, P Raghunath, V V Rajesh, A Nagesh, C Sivankutty, Narayana Namboothiri തുടങ്ങിയവരും വിവിധ ജില്ലാ പ്രസിഡന്റുമാരും ഇനി ഇവരിൽ ആർക്കൊപ്പം നിൽക്കും എന്നത് സംഘടനാ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും. സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു എന്നുള്ള സാഹചര്യം നിലവിലുള്ളതുകൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ ചർച്ചകൾ ഇനിയും നീണ്ടുപോകും എന്നുറപ്പാണ്. ഒരുപക്ഷെ അപ്രതീക്ഷിതം എന്ന് ആഭ്യന്തര പാർട്ടിയുടെ ആഭ്യന്തര പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് രാഷ്ട്രീയമായി പരിശോധിച്ചാൽ പാലക്കാട്ടെ റിസൾട്ടിനെ പറയാൻ കഴിയില്ല. കാരണം ഈ ശ്രീധരനെ പോലെ അസാധാരണമായ വ്യക്തിത്വമുള്ള ഒരാൾ മത്സരിച്ച ഘട്ടത്തിൽ നേടിയ വോട്ടിനോട് താരതമ്യപ്പെടുത്തി സി കൃഷ്ണകുമാറിനെ പോലെ സാധാരണ രാഷ്ട്രീയ കക്ഷി നേതാവ് എന്നുള്ള നിലയിൽ നടത്തിയ ഇടപെടലുകളുടെ തുടർച്ചയായി ഒരു നേതാവിന് വോട്ട് കിട്ടണം എന്ന് ആഗ്രഹിച്ചാൽ അത് എളുപ്പമല്ല. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കിയതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് എന്തെങ്കിലും നേടാൻ കഴിയും എന്നുള്ളത് കണക്കുകൾക്കും രാഷ്ട്രീയ വളർച്ചയ്ക്കും നിരക്കുന്നതുമല്ല.
പൊതുവായി ബി ജെ പി കോൺഗ്രസ് എന്ന ഇക്വേഷനിലേക്ക് കേരള രാഷ്ട്രീയത്തെ മാറ്റുക എന്ന ചില ശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയേക്കാം. കാരണം അതാണ് ഈ നറേറ്റീവ് മുഴുവൻ സൃഷ്ടിക്കുന്ന ഒരു കാര്യം, അതിലേക്ക് പോകുക എന്നുള്ളതാണ്. എന്നാൽ അത് ഒരു യാഥാർത്ഥ്യമായി വളരാൻ അടുത്തൊന്നും സാധ്യതയില്ലാത്തതുമാണ്. ബി ജെ പിക്ക് ഏത് മട്ടിൽ വളർച്ചയ്ക്ക് കാരണമാകുന്ന കാരണങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഏറ്റവും അവസാനം തന്നെ വയനാട്ടിലെ വിഷയം മാത്രം എടുത്തു നോക്കിയാൽ മതി. വഖഫിൽ അവർ നടത്തിയ ദുരുദ്ദേശപൂർണ്ണമായ ഇടപെടലുകൾ എടുത്തു നോക്കിയാൽ മതി. ഇവിടെയൊക്കെ കേരളം പിന്തുടർന്നു വരുന്ന രാഷ്ട്രീയ ധാരയിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കേണ്ട അനിവാര്യമായ ഒരു കാരണവുമില്ല. സമാധാനത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇടപെടലിലേക്ക് നയിക്കുന്ന കാര്യങ്ങളില്ല. അതേസമയം പാലക്കാട് യു ഡി എഫ് സ്വീകരിച്ച ചില നിലപാടുകൾ അവർക്ക് സഹായകരമായി കൂടുതൽ വിജയം ഉറപ്പാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ മാറ്റിമറിക്കാനും കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വഖഫിലൊക്കെ അവരെടുത്ത നിലപാടും ഇക്കാര്യത്തിൽ പ്രധാനമാണ്. ഒരു തരത്തിലും ബി ജെ പിയിലേക്ക് വഖഫ് പോലെയുള്ള വിഷയങ്ങളിലെ എതിർപ്പുകൾ വോട്ടായി മാറി പോകാൻ കഴിയാത്ത വിധത്തിൽ സ്ട്രിക്റ്റായൊരു നിലപാട് യു ഡി എഫ് എടുത്തു. L D F L D എഫിൻ്റേതായ നിലയിലും മുന്നോട്ട് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കേരളത്തിൻ്റെ ആകെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ബി ജെ പിയിൽ പഴയതുപോലെയുള്ള പ്രാദേശികമായ പ്രശ്നങ്ങളുടെയും ചെറിയ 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 തർക്കങ്ങളുടെയും പേരിലുള്ള ആഭ്യന്തര ഗ്രൂപ്പ് പോരുകൾ തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം കെ സുരേന്ദ്രൻ്റെ കാര്യത്തിലുണ്ടായ നിർണായകമായ ഒരു ചെറിയൊരു വഴിത്തിരിവ് എന്ന് തന്നെ പറയാവുന്ന കാര്യമാണ് ഇന്ന് മാതൃഭൂമി റിപ്പോർട്ടിൽ കൂടിയുള്ളത്. അതുകൊണ്ടുകൂടിയാണ് അത് ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. sobha surendran പക്ഷം ഉണ്ടാക്കിയ മാറ്റമാണ്. ഒരുപക്ഷെ കുഴൽപ്പണ കേസിലുണ്ടായ വെളിപ്പെടുത്തലിൻ്റെ തുടർച്ചയായി ശോഭാ സുരേന്ദ്രനാണ് ഇങ്ങനൊരു പുതിയ വെളിപ്പെടുത്തലിൻ്റെ പിന്നിൽ എന്ന സംശയം പുറമേക്ക് വന്ന ഘട്ടത്തിൽ sobha surendran താൽക്കാലികമായി രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടെടുക്കുന്നതുമാവാം സുരേന്ദ്രനൊപ്പം ചേരുന്നത് എന്നുള്ള നിരീക്ഷണങ്ങളും പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് sobha surendran ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തവുമല്ല. പക്ഷേ സുരേന്ദ്രൻ പക്ഷത്തിനൊപ്പം നിൽക്കുമ്പോൾ മുരളീധരൻ അവിടെ നിന്ന് അകന്നു പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യവുമുണ്ട്. അതുകൊണ്ട് ഈ മാറ്റം പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് യുക്തിസഹമാണ് എന്ന് തോന്നുകയും ചെയ്യും. ആ അർത്ഥത്തിൽ എന്തെങ്കിലും വലിയ ചേഞ്ച് കേരളത്തിലെ ബി ജെ പി ലീഡർഷിപ്പിൽ ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവില്ല. പകരം ആര് വരും എന്നുള്ളതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യമായി മുന്നോട്ട് വരിക. ഇതിലും മെച്ചപ്പെട്ട ആര് വരും എന്നുള്ള ചോദ്യമാണല്ലോ സ്വാഭാവികമായും ചോദിക്കുക. സുരേഷ് ഗോപിയെ പോലൊരാളെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ കക്ഷി നേതൃത്വം എന്ന നിലയിലേക്ക് ബി ജെ പി മാറിയാൽ സുരേഷ് ഗോപിയുടെ സാധ്യതകൾ കുറയും എന്നുള്ള കാര്യം കൂടി അവർക്ക് ബോധ്യമുണ്ട്. അദ്ദേഹം നടൻ, പൊതുവായി സ്വീകരിക്കപ്പെടുന്ന മുഖം എന്നുള്ള നിലയിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കാനായിരിക്കാം ബി ജെ പി നേതൃത്വം ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലേക്ക് അദ്ദേഹത്തെ ചുരുക്കാൻ അവർ ഇഷ്ടപ്പെടുന്നുമുണ്ടാവില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ സംഘടനാപരമായ മാറ്റങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കുമ്പോൾ തന്നെ പ്രസിഡന്റ് എന്ന നിലയിൽ സുരേന്ദ്രനെ മാറ്റുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും പൂർണ്ണമായൊരു ഉത്തരം ലഭിക്കാതെ അവിടെ നിൽക്കുകയാണ്. നമുക്ക് അതിൻ്റെ പുതിയ ഡെവലപ്മെൻറ്റ് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.